ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഏറ്റവും സന്തോഷ വമ്പൻ സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് ഇടയിൽ മുഖ്യമന്ത്രി ക്ഷേമ പെൻഷൻ വർദ്ധനവിനെ കുറിച്ചും ക്ഷേമ പെൻഷൻ കുടിശ്ശികയെ കുറിച്ചും ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വർദ്ധിക്കാൻ പോകുന്നു, അത് പിന്നെ കുടിശ്ശിക പൂർണ്ണ അളവിൽ നൽകാൻ പോകുന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഇടയിലാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayivijayan ഇതിനെപ്പറ്റി അറിയിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷി, വാർദ്ധക്യകാല, വിധവ, അവിവാഹിത പെൻഷൻ എന്നിങ്ങനെ ഒട്ടേറെ പെൻഷനുകൾ വർദ്ധിക്കാൻ പോകുന്നു. നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ ആയിരിക്കും വർധനവ്. എന്തായാലും വളരെ സന്തോഷകരമായ വാർത്തയാണ്. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശിക നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം വിതരണം ചെയ്യാൻ ബാക്കിയുണ്ട്. നാലായിരത്തി എണ്ണൂറ് ഈ മാർച്ച് മാസത്തിൽ രണ്ട് ഗഡുക്കളും ഏപ്രിൽ മാസത്തിൽ രണ്ട് ഗഡുക്കളും, അങ്ങനെ രണ്ട് മാസം തുടർച്ചയായിട്ട് മൂവായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരാൻ പോകുന്നത്. അങ്ങനെയായിരിക്കും വിതരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അധികം വൈകാതെ തന്നെ ഈ ഏപ്രിൽ മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണ അളവിൽ നമ്മുടെ കുടിശ്ശിക തുക വിതരണം ചെയ്യും. എന്തായാലും അത് കഴിഞ്ഞ് പെൻഷൻ വർധനവിനെ കുറിച്ചുള്ള ആലോചന തകൃതിയായി മന്ത്രിസഭയിലും ധനമന്ത്രിയുടെ കീഴിലൊക്കെ അതിനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അർഹതയുള്ളവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. അർഹതയില്ലാത്ത എല്ലാവർക്കും ഈ മാർച്ച് മാസത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ പുറത്താകും. പുതിയ പട്ടികയിലായിരിക്കും ഇനിയുള്ള വിതരണം. ഇതിൽ അറിയാം ആർക്കൊക്കെ ഇനി ക്ഷേമ പെൻഷൻ അർഹതയുണ്ട് എന്ന് ഈ മാർച്ച് മാസത്തിൽ വിതരണത്തിൽ അറിയാം. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ക്ഷേമ പെൻഷൻ സോറി അർഹതയില്ലാതെ വാങ്ങിക്കുന്ന കാര്യം മന്ത്രിസഭയുടെ ശ്രദ്ധയിൽപ്പെടും. ധനമന്ത്രി അതുപോലെ മന്ത്രിസഭ എല്ലാവരും ഈ ബജറ്റിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾ ഉണ്ടാകും എന്നൊക്കെ അറിയിച്ചെങ്കിലും അതിനു സാമ്പത്തിക പ്രതിസന്ധി കാരണം രണ്ടാം പിണറായി സർക്കാരിന് അതിനൊന്നും സാധിച്ചില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും. അത്രയൊന്നും എത്തിച്ചില്ലെങ്കിലും ക്ഷേമ പെൻഷൻ വർദ്ധിക്കും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഞാനിടുന്നതിൻ്റെ വീഡിയോ തേടിയെത്താൻ ബെല്ലൈക്കൻ നിങ്ങളുടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വമ്പൻ സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വർദ്ധിക്കാൻ പോകുന്നു എന്ന വളരെ സന്തോഷകരമായ വാർത്ത. ഇത് ധനകാര്യമന്ത്രിയുടെ കയ്യിൽ നിന്നോ ഒന്നും വന്നില്ല, മുഖ്യമന്ത്രിയുടെ കയ്യിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്ന അറിവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.